ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും ഗീ റൈസിനൊക്കെ പറ്റിയൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോനളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ മുകൾ വശത്തെ ആ ഒരു നൂലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളയണം കേട്ടോ. ചിലർക്ക് അതൊക്കെ കഴിച്ചിട്ടെങ്കിൽ ഛർദി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ നൂലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാനതെല്ലാ ചെമ്മീനൊന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊരു കാ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതൊരു കാ മണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഓരോരോ ചെമ്മീനായിട്ടൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് നമുക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം നമ്മുടെ ഒരു ചെമ്മീൻ കേട്ടോ. ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ട് നമ്മുടെ ചെമ്മീനൊക്കെ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ ഒരു 2 വലിയുള്ളി കട്ട് ചെയ്ത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കൊരു വലിയ തക്കാളി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ വഴണ്ടിട്ട് നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഉടഞ്ഞു വരണം കേട്ടോ. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന പാകമാവണം. ആ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാല ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. നല്ലപോലെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഒന്ന് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു 3 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കീറിയത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ ചെമ്മീനില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് തയ്യാറായി കിട്ടും.